ഇന്ന് രാവിലെ ഫിഷ് മാർക്കറ്റിൽ ചെന്നപ്പോൾ കേര കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കേര വാങ്ങിച്ചപ്പോൾ തന്നെ അവർ നന്നാക്കിയാണ് തന്നത്. ഞാനത് ഇവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് വീണ്ടും വീണ്ടും കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിലിട്ട് ഇങ്ങനെ വച്ചേക്കുവാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ഞാനത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് ചൂടായി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കറി വയ്ക്കാനായിട്ട് എടുത്തു വെച്ചേക്കണ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മൾ സാധാരണ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കല്ലുപ്പ്. കല്ലുപ്പാണ് എപ്പോഴും കറികൾക്ക് നല്ലത് കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവാനായിട്ട്. പൊടിയുപ്പിനേക്കാളും നല്ലതാണ്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര സ്പൂൺ ഉലുവ, പിന്നെ ഇഞ്ചിയും ആവശ്യത്തിന് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചത്. പിന്നെ പച്ചമുളകും. പിന്നെ അടുത്തത് എടുത്തു വെച്ചേക്കുന്നത് കൊടംപുളിയാണ്. അത് നന്നായിട്ട് കഴുകി ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചട്ടിയിലെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. അപ്പം ഞാനൊരു കാൽ സ്പൂണ് കടുകിട്ടു. ആ കടുകിട്ട പൊട്ടിയതിന് ശേഷം എടുത്തു വെച്ചിരുന്ന ഉലുവ ഇട്ടു കേട്ടോ. ഉലുവ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് പതുക്കെ ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഉള്ളതും അതും ഇട്ടു. പിന്നെ കറിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളി കുരുകുരുന്നനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. അതും ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി അതൊന്ന് മുരിഞ്ഞതിന് ശേഷം നമ്മൾ ആ പൊടികളെല്ലാം ഇട്ടു, ഉപ്പുമൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കി മുരിയിച്ചെടുത്തു. അത് കഴിഞ്ഞാൽ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിലേക്ക് പുളിയൊക്കെ ഇറങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുടംപുളി അങ്ങനെ തന്നെ അതൊഴിച്ചു. പിന്നെ രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. എല്ലാം കൂടി കൂട്ടി ഇളക്കി നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി അടച്ചു വെച്ചു. കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കഴുകി വെച്ചേക്കുന്ന മീൻ കഷ്ണം ഓരോന്നോരോന്നായി പെറുക്കി വെച്ച് വീണ്ടും അതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി അടച്ചു വെച്ചേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയൊക്കെ നല്ല പാകത്തിന് റെഡിയായിട്ട് ആ മീൻ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ല ഇതായി പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഉണ്ടല്ലോ ഒത്തിരി തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചു. ഒരു ചെറിയ തേങ്ങയുടെ മുറി ഇരിപ്പുണ്ടായിരുന്നു, തേങ്ങാമുറി. അപ്പോൾ അത് ഞാൻ ഇതേപോലെ പിഴിഞ്ഞ് അതും ചിരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാൽ ഒഴിച്ചു. അങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുളിയൊക്കെ ഇളകി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് എനിക്കത് കുറച്ചും കൂടി കറിവേപ്പില മുകളിലിടണം എന്ന് തോന്നി. കുറച്ചും കൂടി കറിവേപ്പില അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറിയിട്ടു. ഇപ്പോൾ ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഊണ് കഴിക്കാറാകുമ്പോഴത്തേക്കും നല്ലോണം പുളിയൊക്കെ പിടിച്ച് ഒന്ന് ആറി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഉച്ചയിലത്തേക്കുള്ള ഊണിൻ്റെ കേരക്കറി റെഡിയായി. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചു.